മംഗലാപുരം മെയിലുണ്ടല്ലോ, അത് പോവാണ്.
ആ.
അപ്പോൾ ഒരു രണ്ട് സ്ത്രീകളും ഒരു കുട്ടിയും എല്ലാവരും മരിച്ചുപോയി, പീസ് പീസായി.
ആ. ആ.
ഡ്രൈവർ എന്നിട്ട് കൈകൊണ്ട് കാണിച്ചിട്ട് പോയി.
ആ.
അവർ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നിർത്തിയൊന്നുമില്ല. ഞാൻ സിഗ്നൽ ക്ലിയർ ചെയ്യാം, നിങ്ങൾ നല്ലോണം വിസിലടിച്ചിട്ട് പാസ് ചെയ്യണം പറഞ്ഞു.
ആ. ഫോണിൽ സംസാരിച്ച് കുറേ പേർക്ക് അപകടം പറ്റുന്നുണ്ട്.
അത് പലപ്പോഴും പറ്റുന്നുണ്ട്.
ധാരാളം പേരുണ്ട്. ഇപ്പം എൻ്റെ പരിസരത്ത് തന്നെ ഒരു റീസെൻ്റ്ലി എനിക്കറിയാവുന്ന ഒരു കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടി.
അതെ. അപ്പോൾ ഈ ആളുകൾ സ്ഥിരമായിട്ട് ഈ പുതിയ ട്രാക്ക് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ.
അവര് വണ്ടി വരണോ വിസിലടിക്കണം, ആ അത് കൂടെ പോവുക.
അതെ. മരിക്കാതെ അതെ കൂടെ പോകും. അത് തന്നെ.
ഒന്ന് ഇടിച്ചു മരിച്ചു.
Railway അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നമാണ് ഈ വേറെ ജോലിയൊന്നും ഇല്ലാത്ത ചിലർ ഭീഷണിപ്പെടുത്തുമല്ലോ, അവിടെ ബോംബ് വെച്ചിട്ടുണ്ട്, ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ ജീവിതത്തിൽ?
എൻ്റെ സർവീസിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിട്ടില്ല, സ്റ്റേഷനിലും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആ മറ്റേ ഉണ്ട്.
അല്ലെങ്കിൽ വേറെ സ്റ്റേഷനിലുണ്ടായാൽ അതിൻ്റെ ഇമ്പാക്ട് ഇവിടെ വരുമല്ലോ, വണ്ടി മൊത്തം ഇവിടെ ഡിലേ ആവൂലേ?
ആ അതുണ്ടാവാറുണ്ട്.
ഉം.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിൽ വലിയ കുഴപ്പമില്ല.
അതെ അതെ, നോർത്തിലൊക്കെ ആകുമ്പോൾ.
അവർ പെട്ടെന്ന് വരും,
ആ.
നോക്കിയിട്ട് ഓക്കെ പറയും, അങ്ങനെ വിടാറുണ്ട്.
ആ, കുഴപ്പമൊന്നുമില്ല. ആ,
അപ്പോൾ വലിയ ഡിലേ ഉണ്ടായിട്ടില്ല അങ്ങനത്തെ സംഭവങ്ങളൊന്നും.
ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത്തരം എന്ത് സംഭവം ഉണ്ടെങ്കിലും നമ്മളത് ഹയറിലേക്ക് റിപ്പോർട്ട് ചെയ്യണ്ടേ?
പിന്നെ അത് അവിടെ ഏത് സ്റ്റേഷനിലേക്കാണോ വിവരം കിട്ടിയ സ്റ്റേഷനിൽ StationMaster ആദ്യം ചെയ്യേണ്ടത് അതാണ്.
അല്ലേ?
നിയറസ്റ്റ്, അതെ, കൺട്രോളിൽ പറയുക, പോലീസ് കൺട്രോളിൽ പറയുക, ഇതൊക്കെ ചെയ്തിട്ട് നടപടികളെടുക്കുക.
എന്നിട്ടാണ് ബാക്കി. ആ. ഉം. ആ.
പിന്നെ അതുപോലെ മറ്റേ റൺ ഓവർ കേസുകളുണ്ടാവും.
അതെ, നേരത്തെ. ആ, റൺ ഓവർ കേസാണ്. ആ, റൺ ഓവർ കേസ് ഇവിടെ വേണ്ടേ?
ആ
നമുക്ക് StationMaster അറിയിക്കണ്ടേ, ലോക്കോ പൈലറ്റ് അല്ലേ, ഗാർഡ് വന്നിട്ട് അല്ലേ?
അതെ അതെ. ആ
എന്നിട്ട് പോലീസ് ആരെ വേണം അപ്രോച്ച് ചെയ്യാൻ?
പോലീസ് ചിലപ്പോഴേ സ്റ്റേഷനിൽ വരുള്ളൂ.
വരുള്ളൂ.
ഇപ്പം കേരളത്തിലൊക്കെ അങ്ങനെയാണ്.
മറ്റേ സ്പോട്ടിൽ പോയാൽ മതി.
അതെ, അവർ മിക്കവാറും സ്പോട്ട് പോകാറേ ഉള്ളൂ ചിലപ്പോൾ.
സ്പോട്ടിൽ പോയിട്ട് പിന്നെ ബോഡി
അവർ ബോഡി എടുത്തുകൊണ്ട് പോകും, പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ നോക്കും.
പോവുക. അല്ല, സ്റ്റേഷനുമായിട്ട് പിന്നെ ബന്ധപ്പെടേണ്ട കാര്യമില്ല.
സ്റ്റേഷനായിട്ട് സാധാരണ ബന്ധപ്പെടാറില്ല. ആ
ഇല്ല, അത് ഈ സ്റ്റേഷൻ്റെ പരിധിയിലാണ്, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
അങ്ങനെ ഇവിടെ ഉണ്ടാവാറില്ല.
അവർ
തമിഴ്നാട്ടിലാണെന്ന് വെച്ചാൽ തമിഴ്നാട് Railway പോലീസ് ഉണ്ട്.
ആ.
അവർ വന്നിട്ട് ചിലപ്പോൾ റിപ്പോർട്ട് വല്ലതും ചോദിക്കും.
ആ, ഓക്കെ ഓക്കെ.
അവിടെ സ്പെഷ്യലാണ് Railway പോലീസ്.
ആ, വേറെയാണ്.
നമ്മുടെ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, അതുപോലെ TRP എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Railway പോലീസ് ഉണ്ട്.
ആ, അതെ. ഓ, അങ്ങനെ വേറെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് അവർക്ക് ഈ എൻക്വയറി.
അതെ അതെ. ആ അവർക്ക് അവർ റെയിൽവേക്ക് എക്സ്ക്ലൂസീവാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയില്ല.
ആ ആ ആ.
കേരളത്തിൽ ലോക്കൽ പോലീസാണ്.
അതെ അതെ, ലോക്കൽ പോലീസാണ്.
അപ്പോൾ നമ്മൾ ലോക്കൽ പോലീസിനെ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഏതാണ് സ്പോട്ട് എന്ന് ചോദിച്ചിട്ട് അവർ തന്നെ മിക്കവാറും നേരെ അങ്ങോട്ട് പോകും.
ആ. ഓ.
സംശയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ അടുത്ത് വരാറുള്ളൂ.
ആ ആ.
അതിലൊരു സംഭവം ഉണ്ടായത് ഞാൻ മഞ്ചേശ്വരത്ത് വർക്ക് ചെയ്യുമ്പോഴാണ്.
റൺ ഓവറാണ്.
റൺ ഓവർ ഭയങ്കര റൺ ഓവറായിരുന്നു.
ഉം.
അതായത് എൻ്റെ ഡ്യൂട്ടി കഴിയാൻ നേരത്താണ് ഒരു ട്രെയിൻ അങ്ങോട്ട് പോവുകയാണ് മംഗലാപുരം ഭാഗത്തേക്ക്.
ഉം. ആ.
മെയിൽ, മംഗലാപുരം മെയിലുണ്ടല്ലോ, അത് പോവുകയാണ്.
ആ.
അപ്പോൾ ഒരു രണ്ട് സ്ത്രീകളും ഒരു കുട്ടിയും ഇവർ അവിടെ ഒരു പാത്തുണ്ട് കടക്കാനായിട്ട്.
ആ. ആ. ആ.
മംഗലാപുരം എൻഡിൽ, പ്ലാറ്റ്ഫോമിൽ എൻഡിൽ, അപ്പുറത്തെ റോഡിൽ നിന്ന് അപ്പുറത്തെ NH റോഡാണ്, ഇപ്പുറത്താണ് ടൗണ്.
ആ. ആ.
അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിക്കൊണ്ട് ഇവർ അവിടെ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്.
ക്രോസ് ചെയ്യാൻ നിൽക്കും. ആ.
അപ്പോൾ ഈ മെയിൽ പോകുന്ന സമയത്ത് ഇവർ ഇപ്പുറത്തെ ട്രാക്കിൽ നിന്നു.
ഓ.
ഇപ്പുറത്തെ ട്രാക്ക് ഇങ്ങോട്ടുള്ള വണ്ടിക്ക് പോകാനുള്ളതാണ്.
ഓ, വേറൊരു വണ്ടി വന്നു.
ഇവരെ ശ്രദ്ധിച്ചില്ല, സൗണ്ട് കേട്ടില്ല ഇതിൻ്റെ കാരണം.
സൗണ്ടും. അതെ അതെ.
ഇങ്ങോട്ടുള്ളത് ഒരു എഞ്ചിനായിരുന്നു, ഒരു മൾട്ടിപ്പിൾ എഞ്ചിൻ എന്ന് പറയും, രണ്ട് എഞ്ചിനുള്ളത്.
ആ. ആ.
ഇത് വന്നിട്ട് ഇടിച്ച് തെറിപ്പിച്ച് എല്ലാവരും ഔട്ടായി, എല്ലാവരും മരിച്ചുപോയി, പീസ് പീസായി.
ഉം. ആ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ.
ഡ്രൈവർ എന്നിട്ട് കൈകൊണ്ട് കാണിച്ചിട്ട് പോയി.
ആ.
അവർ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നിർത്തിയൊന്നുമില്ല. പൊതുവെ ഇപ്പം നിർത്താറില്ല, എന്തെങ്കിലും അങ്ങനെ റൺ ഓവർ ആയി കഴിഞ്ഞാലും നിർത്താറില്ല.
ആ.
കാരണം അടുത്തുനിന്ന് ആളുകൾ കൂടി ചിലപ്പോൾ വല്ല പ്രശ്നം ഉണ്ടാക്കും.
ശരിയായ പ്രശ്നം ഉണ്ടാകും.
അപ്പോൾ അവരെന്ത് വെച്ചാൽ ഒന്നെങ്കിൽ സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ വാക്കി ടോക്കി ഉണ്ട്, അതിൽ വിളിച്ച് പറയും ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്.
ആ. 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 ഉം, ഉം.
പിന്നെ ബാക്കി ഫോളോ അപ്പ് നമ്മൾ ചെയ്യണം.
ഓ.
ഇത് രണ്ട് മുസ്ലിം സ്ത്രീകളും ഒരു കുട്ടിയായിരുന്നു.
ആ. ആ.
ഇവരെല്ലാവരും മരിച്ചു.
ആ.
എന്നിട്ട് നമ്മൾ ലോക്കൽ പോലീസിനൊക്കെ വിളിച്ച് പറയുന്നു. പക്ഷെ അവിടുത്തെ ആളുകൾ അവർ വന്നിട്ട് ഈ ബോഡിയെല്ലാം ശരിക്കും ചെയ്യേണ്ടത് നമ്മളാണ്, ട്രാഫിക് നമ്മൾ സ്റ്റാഫാണ് ചെയ്യേണ്ടത്.
ഉം. ആ. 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 ആ.
എനിക്ക് ആരാണത്? എനിക്ക് ആ കൊണ്ടൊരു ട്രാഫിക് അസിസ്റ്റന്റ് ഒരാളേ ഉള്ളൂ.
ആ. ആ.
ഇവനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഇത്രയും?
അതെ.
അപ്പോൾ ഇവൻ നോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് ഇടിക്കണത്.
ഓ, വീണ്ടും.
അവൻ വന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അറിയണത്, കാരണം എനിക്കവിടെ വണ്ടി പാസ് ചെയ്യാണ്.
ആ, അതിന്റെ ട്രോമയുണ്ടായിരിക്കും. അതിന്റെ ട്രോമയുണ്ടായിരിക്കുമല്ലോ.
അതെ, അതുകൊണ്ട്. അപ്പോൾ അമ്മെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പോലീസ് റിപ്പോർട്ട് ചെയ്തു.
ആ.
ഈ വിവരം പെട്ടെന്ന് തന്നെ അറിഞ്ഞിട്ട് അവിടെ ലോക്കലായിട്ടുള്ള ആളുകൾ മുഴുവൻ വന്നിട്ട് ഈ ബോഡി പാർട്സ് മുഴുവൻ എടുത്ത് മാറ്റി ഒരു ഓരോ ഇതിലാക്കി വെച്ചിട്ട് ഷീറ്റുകളിലാക്കി വെച്ച്, ഈവൻ ആ ട്രാക്കിൽ കല്ലിൽ കിടന്ന ചെറിയ ചെറിയ മാംസ കഷ്ണങ്ങൾ വരെ അവരെടുത്ത് മാറ്റി.
ഉം. ഉം. ആ. ആ. ആ.
മുസ്ലിംസാണ്, അവർക്ക് പിന്നെ അതിൽ പ്രത്യേകം എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടായിരിക്കും.
ആ. ആ. ആ.
എന്നിട്ട് അവർ സ്റ്റേഷനിൽ വന്നിട്ട് ആകെ ഒരു കാര്യം ചോദിച്ചു, ഒരു ബക്കറ്റും കപ്പും തരുമോ എന്ന് ചോദിച്ചു.
ആ. ആ. ആ.
എന്തിനാ ചോദിച്ചു. അവിടേക്കൊന്ന് കഴുകട്ടെ എന്ന്.
ഉം.
അങ്ങനെ ഞാൻ ബക്കറ്റും കപ്പും കൊടുത്ത് അവർ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് പോയിട്ട് അതൊക്കെ കഴുകി.
ആ. ആ.
ഒരു ഭയങ്കര സംഭവമായിരുന്നു.
അപ്പൊ പിന്നെ
അപ്പോൾ അടുത്ത വണ്ടി വരാനുണ്ട് അവിടുന്ന്.
മൂന്ന് പേരല്ലേ?
അതെ, അടുത്ത വണ്ടി ഇന്റർസിറ്റി അവിടെ നിന്ന് വരാനുണ്ട്, മംഗലാപുരത്ത് നിന്ന് കോയമ്പത്തൂരുള്ളത്.
ഉം.
അപ്പം ഞാൻ ആ വണ്ടിക്ക് സിഗ്നൽ കൊടുത്തില്ല, അവിടെ നിർത്തി, ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്.
ആ. ആ. അതെ അതെ.
എന്നിട്ട് ഞാൻ അവിടെ അവരെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു റൺ ഓവർ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അവിടെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, ബോഡി മാറ്റിയിട്ടുണ്ട്, ബോഡീസൊക്കെ മാറ്റി, പക്ഷേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, ഞാൻ സിഗ്നൽ ക്ലിയർ ചെയ്യാം, നിങ്ങൾ നല്ലോണം വിസിലടിച്ചിട്ട് പാസ് ചെയ്യണം പറഞ്ഞു.
ആ. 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 ആ.
അങ്ങനെ നല്ലോണം വിസിലടിച്ച് പാസ് ചെയ്തു. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ. ആ.
അതൊരു ഭയങ്കര ട്രാജഡിയായിരുന്നു.
അതെ അതെ. മാത്രമല്ല നമ്മുടെ സ്റ്റേഷനിൽ തന്നെയല്ലേ? അതെ.
സ്റ്റേഷൻ തൊട്ട് മുമ്പിലാണേ.
അതെ അതെ.
അത് ഒരു ലേഡിയുടെ കാല് തൊട്ടടുത്താണ് വന്ന് കിടക്കണത്.
ഓ.
ഒരു 150 മീറ്ററോളം ദൂരമുണ്ട് ഞാൻ എൻ്റെ ഓഫീസ്, StationMaster ഓഫീസും ഇതുമായിട്ട്.
ഉം. ഉം.
അവിടുന്ന് തെറിച്ചിട്ട് ഒരു കാലിവിടെ വന്ന് കിടക്കണേ.
അതെ അതെ അതെ. ആ, ഇത്ര സ്പീഡിൽ വരുന്ന വണ്ടിയല്ലേ?
അതെ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ. അങ്ങനെ ഇപ്പം റീസെന്റ്ലി ഈ ഫോണിൽ സംസാരിച്ച് കുറേ പേർക്ക് അപകടം പറ്റുന്നുണ്ട്.
അത് പലപ്പോഴും പറ്റുന്നുണ്ട്.
ധാരാളം പേരുണ്ട്. ഇപ്പം എൻ്റെ പരിസരത്ത് തന്നെ ഒരു റീസെന്റ്ലി എനിക്കറിയാവുന്ന ഒരു കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടി, അവിടുത്തെ ഒരു പ്രാദേശിക രാഷ്ട്രീയ നേതാവ്, പിന്നെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി, ഇവർക്കെല്ലാം സംഭവിച്ച ഒറ്റ കേസായിരുന്നു, ഫോണിലായിരുന്നു.
അതെ. ഉം. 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 ഉം.
ഇത് ആൾക്കാർ ശ്രദ്ധിക്കുന്നേ ഇല്ല.
ശ്രദ്ധിക്കുന്നില്ല.
കാരണം ഫോണ് നമ്മൾ ഫോൺ ഒരു സൈഡിൽ പിടിക്കുകയല്ല, ഹെഡ്സെറ്റാണ്.
ഉം. അതെ.
അപ്പം ബാക്കി എല്ലാ ശബ്ദത്തെയും അത് ഒഴിവാക്കി അത് മാത്രം കേട്ടുകൊണ്ട് പോകും.
ഉം. ഉം. അത് നല്ല സൗണ്ടിൽ കേട്ടാ രക്ഷയില്ല.
നല്ല സൗണ്ടാണെങ്കിൽ പിന്നെ ഒന്നും പറയുകയും വേണ്ട, അല്ലേ?
ഉം. ഉം. അങ്ങനെ കുറേ ഇൻസിഡൻസ് ഞാൻ ഈ ഡബിളിംഗ് വർക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ.
ഡബിളിംഗ് വർക്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈൻ പുതിയതായിട്ടിടും, പഴയ ലൈൻ അവിടെ ഉണ്ടാവും.
ആ. ആ. അതെ.
ഇടയ്ക്ക് ചില സെക്ഷനിൽ വരെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് ഇപ്പുറത്തെ ലൈനിലേക്കാക്കും, പുതിയ ലൈനിലേക്കാക്കും.
ആ ആ.
എന്നിട്ട് പഴയ ലൈനിൽ അത് കുറച്ച് ഗ്രേഡിയൻ്റ് എന്ന് പറയും, ലെവല് പൊക്കാനൊക്കെ ആയിട്ട് അത് സസ്പെൻഡ് ചെയ്തിട്ട് അവിടെ വർക്ക് ചെയ്യും.
അതെ അതെ. ആ ആ. ഓക്കെ.
ഇങ്ങനെ ഒരു സെക്ഷനിൽ ഒരു വർക്ക് ചെയ്യുകയാണ്.
ആ ആ. ആ.
പള്ളിപ്പുറം കുറ്റിപ്പുറമാണെന്ന് എൻ്റെ ഓർമ്മ.
ആ.
അപ്പോൾ ഈ ആളുകൾ സ്ഥിരമായിട്ട് ഈ പുതിയ ട്രാക്ക് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ.
അവർ വണ്ടി വരണോ വിസിലടിക്കണം, ആ അത് കൂടെ പോവുക.
അതെ. മര്യാദ. അതെ കൂടെ പോ, അത് തന്നെ.
ഒന്ന് ഇടിച്ചു മരിച്ചു.
ഓ.
ഉം.
അങ്ങനെ ഈ ഫോണിപ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഒരു സൈഡിൽ പിടിക്കും ഫോണല്ലോ, ഹെഡ്സെറ്റ് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ട്.
ഉം. ഉം. അതെ.
ഭയങ്കര സംഭവബഹുലമായൊരു ജീവിതമായിരുന്നു അല്ലേ സാറ് കഴിഞ്ഞു പോയത്?
ഉം. ഉം. പലതുമുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്.
37 വർഷം, 37 വർഷത്തെ സർവീസ്.
ഉം. അതെ അതെ.
പക്ഷെ അതിനിടയ്ക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി മൊമെന്റ്സ് ആണ് നഷ്ടപ്പെടുന്നത്.
ആ.
ഈ റെയിൽവേയിലെ എല്ലാ ജീവനക്കാരുടെയും ഏറ്റവും വലിയ കംപ്ലൈന്റ് അല്ലേ ഫാമിലി മൊമെന്റ്സ്, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ടുള്ള ഇന്ററാക്ഷൻ.
അതെ. ഉം, ഉം. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ പീരിയോഡിക്കൽ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞില്ലേ, 4 കൊല്ലത്തെ ഇത് വരുന്നതുകൊണ്ട് എവിടേക്കാ ഒരു അനിശ്ചിതത്വമാണ്.
ആ. അതെ.
ഇനി എവിടേക്കാ കിട്ടുക, നമ്മൾ ഉദ്ദേശിച്ച അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്ത ശേഷം കിട്ടുമോ എന്നൊന്നും ഒരു ഉറപ്പില്ല.
ഇനി എങ്ങോട്ടാ പോവാ? അതെ അതെ. ഈ മറ്റൊരു സർവീസിലെ പോലെ എല്ലാവരുടെ കൂടെ കൊണ്ടുപോയി അത് പലപ്പോഴും നടക്കാറില്ല. കാരണം ഈ 4 വർഷം 4 വരുമ്പം ബസ് കുട്ടികളുടെ സ്കൂളായാലും മറ്റു എല്ലാം മാറണ്ടേ?
ആ, അതെ. ഇവിടെ ഫാമിലി കുട്ടികളൊക്കെ സെറ്റിൽ ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകണത്?
അതെ
അപ്പോൾ നമ്മളവിടെ ഒറ്റയ്ക്ക് പോയിട്ട് ഒന്നുകിൽ ഹോട്ടൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സെൽഫ് കുക്കിങ് ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോയായിരുന്നു പല സ്റ്റേഷനിലും.
അതെ അതെ. ആ സമയത്താണ് മണ്ണെണ്ണയുടെ കരിയും കുറെ അടിച്ച് ഭക്ഷണം കഴിക്കേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യമുണ്ട് അല്ലേ?
അതെ. ഉം. അതെ അതെ.
ഫാമിലി ഇപ്പം ആരൊക്കെയാണ്?
ഫാമിലി വൈഫ്, മകളുണ്ട്.
ആ
മകൾ ചെന്നൈയിലാണ്.
ആ ആ.
കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്.
ആ, ഒരു മകളാണ്.
ഒരു മകള്, ഒരു മകനുണ്ട്.
ആ. ആ മകൻ എന്ത് ചെയ്യുന്നു?
മകൻ UK-യിലാണ്. UK means Birmingham യൂണിവേഴ്സിറ്റിയിലാണ് ഒരു കോഴ്സ് പഠിക്കാൻ പോയതായിരുന്നു.
ഓ.
ആ കോഴ്സ് കഴിഞ്ഞു.
ആ.
അത് കഴിഞ്ഞിട്ട് അവനിപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് സ്കൂളിൽ.
ആ.
അതിൻ്റെ കൂടെ അവിടെ തന്നെ PhD ചെയ്യാനുള്ള പ്രിപ്പറേഷനിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഈ ബർമിംഗ്ഹാമിൽ തന്നെയാണ്.
ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ്.
ബർമിംഗ്ഹാം. ആ ആ ആ.
അതിനടുത്ത് താമസിക്കുന്നുണ്ട്.
ഓക്കെ. ഒരു കാര്യം ചോദിക്കാം, വീണ ആരുടേതാണ്? വീണ കണ്ടു ഞാൻ.
വീണ വൈഫാണ് പഠിക്കുന്നത്.
ആ
പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ആയിട്ടുണ്ട്.
ആ.
അതായത് ഇപ്പോഴാണ് അതിനൊരു ചാൻസ് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ.
ആ. ജീവിതം ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു സംഗീത സാന്ദ്രമായി ഒന്ന് സെറ്റിലായപ്പോൾ ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് വീണ കൂടി വന്നെന്ന് പറയാം.
ഒന്ന് സെറ്റിലായത്. അതെ അതെ. ആ, അതെ.
ഉം.
വൈഫിൻ്റെ ചെറിയമ്മ ഒരു വീണ മ്യൂസിക് ടീച്ചറൊക്കെ ആയിരുന്നു.
ആ.
അവരുടെയാണ് ഈ വീണ. ഇപ്പോഴത്തെ വീണയൊന്നല്ല അത്.
ഓ ഓ. അല്ല, കണ്ടാ അറിയാം, വളരെ പഴയത്.
ആ, നല്ല പഴക്കമുള്ള വീണയാണ്.
ആ, നല്ല പഴക്കമുണ്ട്. അതെ.
അപ്പോൾ അവർ തൃശ്ശൂരിലായിരുന്നു. അവർ മരിച്ചപ്പോൾ അവരെ വീണ എടുത്തുകൊണ്ട് വന്നിട്ട് എന്നിട്ടാണ് ക്രൈസ് തോന്നിയിട്ട് അവിടെ പഠിക്കാൻ തുടങ്ങിയത്.
ആ ആ. ഇപ്പം പഠിച്ചു. ആ.
ഒരുവിധമൊക്കെ പഠിച്ചു. ഇപ്പോൾ ഇവിടെ സത്യസായി സമിതിയുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഇടയ്ക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ പ്ലേ ചെയ്യുകയൊക്കെ ചെയ്യും.
ഓ. പ്ലേ ചെയ്യുന്നുണ്ടല്ലേ? Okay okay.
ഉം.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം സാർ. കാരണം ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചതിൽ മാത്രമല്ല പ്രേക്ഷകർ അല്ലെങ്കിൽ റെയിൽവേയെ ബന്ധപ്പെടുന്ന സ്ഥിര യാത്രക്കാർക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളും കൈകാര്യം ചെയ്തതിൽ ഞങ്ങളോട് സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം.
Thank you sir.
Okay okay, thank you.
Thank you.